ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കുറച്ച് ടിപ്സുകളാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ തുണി കഴുകാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ച ശേഷം നമ്മൾ ഉപയോഗശൂന്യമായി കളയുന്ന ഇതുപോലുള്ള ബോട്ടിൽ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഈ ബോട്ടിലിൻ്റെ മൂടിയിൽ ദാ ഇതുപോലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിറയെ വെള്ളം പിടിച്ചെടുക്കാം. വെള്ളം നിറച്ചെടുത്തതിന് ശേഷം ഈ ബോട്ടിലിൻ്റെ മൂടി കൊണ്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ചെടികളുള്ള ഭാഗത്തേക്ക് ഈ ബോട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കാം. ഈ ഒരു ബോട്ടിലിൽ നിറച്ചു വച്ചിട്ടുള്ള വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികളിലേക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ബോട്ടിലിനുള്ളിൽ ആ ഒരു ലിക്വിഡിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ പ്രാണികളും പുഴുക്കളുമൊന്നും വരാതെ നമ്മുടെ ചെടികളെ സംരക്ഷിക്കും. ഈ ഒരു വെള്ളം നമുക്ക് ചെടികളുടെ ഇലകളിൽ മാത്രമല്ല ചെടികളുടെ ചുവട്ടിലും ഒഴിക്കാവുന്നതാണ്. ഈ ബോട്ടിലെ വെള്ളം തീരുന്ന സമയത്ത് നമുക്ക് വീണ്ടും വെള്ളം നിറച്ച് ഇതുപോലെ തന്നെ നമ്മുടെ ചെടികളിലേക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒഴിക്കാവുന്നതാണ്. ചെടികൾക്കിടയിൽ തന്നെ ഈ ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് എപ്പോഴും വെള്ളമെടുക്കാൻ പോവേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെ നനച്ചു കൊടുക്കണം. പല ദിവസങ്ങളിലും ചെടികൾ വാടി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ച് ചെടികൾക്കടുത്ത് തന്നെ വെച്ചത്. ആ അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ വെള്ളം തളിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതുപോലെ വെള്ളം നനയ്ക്കുമ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അവരോട് പറഞ്ഞാൽ അവർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ചെടികൾക്ക് വെള്ളമൊഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ആരും ലിക്വിഡ് വാങ്ങുന്ന ഈ ഇതുപോലുള്ളൊരു ബോട്ടിൽ ഉപയോഗശൂന്യമായിട്ട് വലിച്ചെറിയുകയോ ആക്രിക്കാർക്ക് കൊടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ചിട്ടുള്ള ബീൻസ് ആണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. അതിനായി ഞാനിവിടെ ഒരു ലിക്വിഡിൻ്റെ ഒഴിഞ്ഞ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പെയിന്റിൻ്റെ ടിന്നിലോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗമില്ലാത്ത ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ ഇതുപോലെ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. വെള്ളവും കൂടി മിക്സ് ചെയ്ത ശേഷം ഈ ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിവിടെ ബ്ലീച്ചിങ് പൗഡർ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച ശേഷമാണ് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ തുള്ളി ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഷേക്കാക്കി കൊടുക്കാം. നല്ലതുപോലെ മൂടി കൊണ്ട് അടച്ച് ഒന്ന് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇതൊരിക്കലും വാഷിംഗ് മെഷീൻ്റെ അടുത്ത് സൂക്ഷിക്കാൻ പാടില്ല. കാരണം കുഞ്ഞു കുട്ടികളൊക്കെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ ഇതേത് ലിക്വിഡാണെന്ന് അറിയാതെ ഈ ഒരു ലിക്വിഡ് എടുത്തിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഒഴിക്കും. അപ്പോൾ തുണികളൊക്കെ കേടായി പോകും. അതുകൊണ്ട് ഒരിക്കലും ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് വെക്കാൻ പാടില്ല. കുഞ്ഞു കുട്ടികളല്ല, വലിയവരായാലും ചിലപ്പോൾ ഈ ഒരു ബോട്ടിൽ കാണുമ്പോഴേക്കും ഇതെടുത്തിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഒഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഇത് വെക്കേണ്ടത്. കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ വെച്ചാൽ നമുക്ക് ആഴ്ചയിലൊരിക്കൽ രാത്രി കിടക്കുന്നതിന് മുൻപ് സിങ്കിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രാവിലെ വരുമ്പോഴേക്കും കിച്ചണിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ സിങ്കിലെ അഴുക്കെല്ലാം പോയിട്ട് ആ ഒരു കുഴിയിലേക്ക് പോകുന്ന പൈപ്പിലുള്ള ആ ഒരു അഴുക്കുകളെല്ലാം ഓട്ടോമാറ്റിക് പോയിട്ടുള്ളതായിരിക്കും. കിച്ചൺ സിങ്കിൽ ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം പോകുന്ന ഹോൾസിൽ മാത്രം ഒഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത് ബാത്റൂമിലാണ്. ക്ലോസറ്റിലും നമുക്ക് ആഴ്ചയിലൊരിക്കൽ ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അതുപോലെ പായലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പുറത്തെ പൈപ്പിൻ്റെ മൂട്ടിലുള്ള ആ ഒരു സ്ഥലത്തൊക്കെ പായൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോ ഉപയോഗിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകി കൊടുത്താൽ മതി. നല്ലതുപോലെ തന്നെ നമുക്ക് പായലെല്ലാം പോയി കിട്ടും. വഴുവഴുപ്പും കാര്യങ്ങളും ഒന്നും നമ്മുടെ ബാത്റൂമിൽ ഉണ്ടാവത്തില്ല. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈലൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ സിങ്കിൽ ഒഴിക്കുന്ന ആ ഒരു വീഡിയോ ഇവിടെ മിസ്സായി പോയതാണ്, അതുകൊണ്ടാണ് കാണിക്കാൻ സാധിക്കാത്തത്.
ഇനി നമ്മൾ കാണിക്കുന്നത് നമ്മുടെ കാലിലെ ഉപ്പൂറ്റി വേദന, അതുപോലെ തന്നെ കാൽപാദം വേദന, കാൽമുട്ട് വേദന, ഇതിനൊക്കെ ആയിട്ടുള്ളൊരു home remedy യാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് എരിക്കിൻ്റെ ഇലയാണ്. എരിക്കിൻ്റെ ഇല റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് എരിക്കില. ഇത് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കാലിൽ എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് ഒന്ന് ചൂട് കൊടുത്താൽ മതി. പച്ചത്തൊണ്ടുണ്ടെങ്കിൽ പച്ചത്തൊണ്ട് ഇതുപോലെ ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഈ എരിക്കിൻ്റെ ഇലകൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച ശേഷം കാൽപാദം അതിൽ ചവിട്ടി വെക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും മതി. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ചെറു ചൂടോടെ നമ്മുടെ കാൽപാദങ്ങൾ ആ വെള്ളത്തിലേക്ക് മുക്കി വെച്ചാലും നമ്മുടെ കാൽപാദത്തിലുണ്ടാകുന്ന ഉപ്പൂറ്റിയിലുണ്ടാകുന്ന വേദനയും ഒക്കെ മാറുന്നതാണ്. ഒരാഴ്ച തുടരെ ചെയ്യണമെന്ന് മാത്രം. ഇനി ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നമ്മുടെ മുടി കെട്ടാൻ ഉപയോഗിക്കുന്ന ഹെയർ ബാൻഡ് ഇതുപോലെ വലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ പഴയതുപോലെ, അതായത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ്. അതുപോലെ തന്നെ ഇതിലുള്ള എണ്ണമയവും കാര്യങ്ങളും ഒക്കെ പോയി കിട്ടാനുള്ളൊരു കുഞ്ഞു ടിപ്പാണ്. അതിനായിട്ടൊരു ചെറിയ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ചൂടാക്കുക. നല്ലതുപോലെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഹെയർ ബാൻഡ്സ് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം അങ്ങനെ കിടന്നതിന് ശേഷം നമുക്ക് ഹെയർ ബാൻഡ് എടുത്ത് മാറ്റാം. എന്നതിന് ശേഷം ചൂട് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. നമ്മുടെ ഹെയർ ബാൻഡ് പഴയ രൂപത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. തിളച്ച വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ ഇതിലുള്ള എണ്ണമയവും അത് കാര്യങ്ങളൊക്കെ പോയി കിട്ടുന്നതാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും എല്ലാവരുടെ വീടുകളിലും കറിവേപ്പില ഉണ്ടാവണമെന്നില്ല. പുറത്തുനിന്നൊക്കെ കറിവേപ്പില വാങ്ങുന്നവരാണെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന കറി ലീവ്സ് ആണെങ്കിലും സൂക്ഷിച്ച് ഒത്തിരി നാൾ ഉപയോഗിക്കാനുള്ളൊരു ടിപ്പാണ്. ഇതൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം ഒരു കേടും കൂടാതെ തന്നെ ഈ കറിവേപ്പില ഇരിക്കുന്നതാണ്. ഈ കറിവേപ്പില ഞാൻ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല മഴ പെയ്ത് നിന്നിരുന്ന സമയമാണ്. അത് കഴിഞ്ഞ് നല്ല വെയിൽ വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കറി ലീവ്സ്. അപ്പോൾ നമുക്കിത് കഴുകി ഉണക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നമുക്കതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് നല്ലതുപോലെ വൃത്തിയായിട്ട് ഉണങ്ങിയ ഒരു കണ്ടെയ്നറാണ്. നല്ല വൃത്തിയുള്ള കണ്ടെയ്നർ ആയിരിക്കണം. അതിലേക്ക് നമ്മൾ കറി ലീവ്സ് ഇതുപോലെ ഈ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇതളുകൾ അടർത്തിയെടുത്ത് ഈ ബോട്ടിലുള്ളിലേക്ക് ഇടുക. എന്നിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കറിവേപ്പില വരെ ഈ കറിവേപ്പില കേട് കൂടാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും. കൂടാതെ നമുക്ക് വേണമെങ്കിൽ അല്പം വെളിച്ചെണ്ണ ഇതിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷവും സൂക്ഷിക്കാം. അതിനേക്കാളൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഇത് തന്നെയാണ്. ഒത്തിരി ദിവസം ഞാനിത് ഉപയോഗിച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇത്രയും സമയം കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. ഇത്രയും നാൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് thanks. Video നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ, അസ്സലാമു അലൈക്കും.